തങ്ങളുടെ കുട്ടികൾ വലിയ വാഹനങ്ങൾ ഓടിക്കുന്നത് ഒരു വലിയ ക്രെഡിറ്റായാണ് പല മാതാപിതാക്കളും കരുതുന്നത്. അത് വീഡിയോയായി ചിത്രീകരിക്കുകയും സോഷ്യൽ മീഡിയകളിൽ പ്രചരിപ്പിക്കുകയും ചെയ്യുക കൂടി ചെയ്താലാണ് ചില മാതാപിതാക്കൾക്ക് അഭിമാനപൂർണ്ണമാകൂ. എന്നാൽ കുട്ടിക്കളിയല്ല driving എന്നും കുട്ടികളെ ഇത്തരത്തിൽ വാഹനം ഓടിക്കാൻ അനുവദിക്കരുതെന്നും മോട്ടോർ വാഹന വകുപ്പ് നൽകുന്ന നിർദ്ദേശങ്ങൾ പലരും നിരാകരിക്കുകയാണ്. കുട്ടികളുടെ ഇത്തരം വിനോദങ്ങളെ പിന്തുണയ്ക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഒരു ക്രെഡിറ്റായി കാണരുത്. സമൂഹത്തിനും കുട്ടികൾക്കും തെറ്റായ സന്ദേശമാണ് ഇത്തരം സംഭവങ്ങൾ നൽകുക. അത്തരമൊരു വീഡിയോയാണ് യൂട്യൂബിൽ പ്രചരിക്കുന്നത്. പത്തു വയസ്സുകാരൻ എസ് യു വി ഓടിക്കുന്ന ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നത്. പത്തു വയസ്സുകാരനെ കൊണ്ട് വാഹനം ഓടിപ്പിച്ച് മ്യൂസിക് നൽകി വീഡിയോയാക്കി യൂട്യൂബിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന മാതാപിതാക്കൾക്കെതിരെ കടുത്ത വിമർശനങ്ങളാണ് ഉയരുന്നത്. കർണാടക രജിസ്ട്രേഷനിലുള്ള വണ്ടി ഓടിക്കുന്ന കുട്ടിക്കൊപ്പം അതേ പ്രായത്തിലുള്ള പെൺകുട്ടിയാണ് വാഹനത്തിലുള്ളത്. വിവിധ തരത്തിൽ ചിത്രീകരിച്ചിരിക്കുന്ന ദൃശ്യങ്ങൾ കുട്ടികളുടെ ചിത്രങ്ങളോടെയാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഏതാണ്ട് ഇരുപത്തിയൊന്ന് ലക്ഷത്തിൽ പരം ആളുകളാണ് ഇതുവരെ വീഡിയോ കണ്ടിരിക്കുന്നത്. നഗരത്തിലൂടെയും ഇടവഴികളിലൂടെയുമെല്ലാം കുട്ടികൾ വാഹനമോടിക്കുന്നത് വാഹനത്തിന് അകത്തും പുറത്തും നിന്ന് ചിത്രീകരിച്ചിരിക്കുന്ന ദൃശ്യങ്ങളാണ് യൂട്യൂബിൽ പ്രചരിക്കുന്നത്. കുട്ടികൾ ഓടിക്കുന്ന വാഹനം റോഡിലൂടെ കടന്നു പോകുമ്പോൾ വഴിയാത്രക്കാരും ശ്രദ്ധിക്കുന്നത് വീഡിയോയിൽ കാണാം. നിരവധി പേർ മാതാപിതാക്കളുടെ പ്രവൃത്തിയെ വിമർശിച്ച് രംഗത്തെത്തുന്നുണ്ട്. കുട്ടിയുടെ മാത്രമല്ല വഴിയാത്രക്കാരുടെയും ജീവൻ അപകടത്തിലാക്കുന്ന പ്രവൃത്തിയാണ് ഇതെന്നാണ് വീഡിയോയ്ക്ക് താഴെ പലരും കമന്റ് ഇട്ടിരിക്കുന്നത്. കാഴ്ചയിലെ അതിശയത്തിനപ്പുറം അപകടം പിടിച്ച കളിയാണ് അത്. സ്റ്റിയറിംഗിനൊപ്പം പൊക്കം പോലുമില്ലാത്ത കുട്ടികളുടെ കയ്യിൽ വളയം കൊടുക്കുന്ന മാതാപിതാക്കളുടെ കയ്യിൽ വിലങ്ങു വീഴുമെന്ന അവസ്ഥയിലാണ് പലപ്പോഴും സംഭവങ്ങൾ അവസാനിക്കുക. ഇത്തരം അപകടങ്ങളിൽ കുട്ടികളുടെ മാത്രമല്ല വഴിയാത്രക്കാരുടെയും മറ്റു വാഹനമോടിക്കുന്നവരുടെയും ജീവന് സമാധാനം പറയേണ്ടി വരും. ലൈസൻസ് ഇല്ലാതെ വാഹനമോടിക്കുന്നവരുടെ എണ്ണവും കുറവല്ല. ഇത്തരം സംഭവങ്ങളിൽ പിഴയടച്ച് തടിയൂരുകയാണ് പലപ്പോഴും പലരുടെയും പതിവ്. ലൈസൻസ് ഇല്ലാത്തവരെ പിടികൂടിയാൽ വാഹന ഉടമയ്ക്കെതിരെ നടപടികൾ സ്വീകരിക്കുമെന്ന് വന്നപ്പോഴാണ് ഇത്തരം സംഭവങ്ങൾക്ക് കുറച്ചെങ്കിലും മാറ്റമുണ്ടായത്. മാത്രമല്ല, ലൈസൻസ് ഇല്ലാതെ വാഹനമോടിച്ച് അപകടമുണ്ടായാൽ വാഹന ഉടമയുടെ ലൈസൻസ് കട്ടു ചെയ്യുമെന്ന കാര്യവും മറക്കാതിരിക്കുക. അതിനാൽ തന്നെ ഇത്തരം സംഭവങ്ങൾ കണ്ണിൽപ്പെട്ടാൽ പ്രോത്സാഹിപ്പിക്കാതെ ഇരിക്കുക. Web desk Kairali news.